അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഹബീബായ തിരുനബിയുടെ ഒരു വിശുദ്ധ photo സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കി. ആ ചിത്രം ആദം നബി അലൈഹി സ്വലാം മുതൽ ഹബീബായ തിരുനബി ജീവിക്കുന്നവരെ ഉണ്ടായിരുന്നു. ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഒരു സഹാബി റോമിലേക്ക് പോയപ്പോൾ അവിടുത്തെ കൊട്ടാരത്തിൽ നബിയുടെ photo തൂക്കിയിരുന്നു. ആ photo കണ്ട ചരിത്രങ്ങളൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്. ഇന്ന് ആ photo എവിടെയാണ്? നബിയുടെയൊക്കെ ചിത്രങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്? ആ ചിത്രങ്ങൾക്കൊക്കെ എന്താണ് പറ്റിയത്? ഈ ചരിത്രമാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഹബീബായ നബിയുടെ ചരിത്രം ഇഷ്ടപ്പെടുന്ന ഒരാളുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. ഉസ്താദുമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതിൽ വസ്തുതാപരമായ വല്ല പിഴവുകളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന ഒരു കാലത്ത് റോമിലേക്ക് ഇസ്ലാം മത പ്രബോധനാർത്ഥം ഒരു സ്വഹാബിനെ പറഞ്ഞയച്ചു. ആ സ്വഹാബിയുടെ പേര് ഹിഷാം എന്നായിരുന്നു. ഹിഷാം എന്നൊരു സ്വഹാബിയെ പറഞ്ഞേക്കാൻ റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹം അവിടെ റോമിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ മറ്റൊരു രാജാവുണ്ട്, ഗസാൻ രാജാവ്. അവിടുത്തെ ജിബില്ല എന്ന് പേരുള്ള രാജാവിനെ കാണാൻ ചെന്നു. അതായത് ഈ ഒരു റോമൻ ചക്രവർത്തിയുടെ സമാന്തര രാജാവായിരുന്നു ഈ ഗസാൻ രാജാവ്. അപ്പോ ഗസാൻ രാജാവ് ജിബില്ല എന്ന് പറയുന്ന ഈ രാജാവ് ഹിഷാം റളിയല്ലാഹുവിനും കൂടെ ഒരു സഹചാരിയുമുണ്ട്. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് വന്നിട്ടുള്ളത്? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഹിർക്കൽ രാജാവിനെ കാണാൻ വേണ്ടി വന്നിക്കാണ്. അപ്പൊ ഹിർക്കൽ രാജാവിനെ കാണണമെങ്കിൽ ഇവിടെ നിന്നാണ് അനുമതി കിട്ടേണ്ടതെന്ന് അറിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞു. ഹിർക്കൽ രാജാവിനെ കാണാൻ ഒരു കത്തും ഒരു ദൂതനെയും അയച്ചു. അങ്ങനെ ആ ഒരു സംഘമാണ് പിന്നീട് റോമിലേക്ക് ഹിർക്കൽ രാജാവിനെ കാണാൻ വേണ്ടി പോകുന്നത്. ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ രാജാവിന് ഭയങ്കര അത്ഭുതവും അതിശയവും. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. ആ ക്രിസ്ത്യാനി രാജാവിന്റെ കൂടെ അവിടുത്തെ സഭാ തലവന്മാരും മത നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു റൂമിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. ആ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വിശുദ്ധമായൊരു പെട്ടിയുണ്ട്, ഒരു പെട്ടി. ആ പെട്ടി കണ്ടപ്പോൾ ഈ സ്വഹാബികളാകെ അന്തം വിട്ടുപോയി. അങ്ങനെ ഒരു സ്വർണത്തിന്റെ നിറവുള്ള ഒരു പെട്ടിയാണ്. ആ പെട്ടിയിൽ ആദ്യം ഒരു ബോക്സ് തുറന്നു. ആ ബോക്സ് തുറന്നിട്ട് വളരെ സുന്ദരനായ താടിയോ മുടി എന്താ പറയാ മീശയോ ഒന്നുമില്ലാത്ത അതിസുന്ദരനായ ഒരു യുവ കോമളന്റെ ഒരു photo അതിലുണ്ട്. എന്നിട്ട് ചോദിച്ചു, ഈ photo നിങ്ങൾക്കറിയാമോ ആരുടേതാണെന്ന് ചോദിച്ചു. അപ്പൊ ഒരു കറുത്ത പട്ടിൽ പൊതിഞ്ഞതാണ് ആ photo. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, ഇത് ആദം നബി അലൈഹി സ്വലാമിന്റെ ഫോട്ടോയാണെന്ന് പറഞ്ഞു. പിന്നീട് മറ്റൊരു കറുത്ത പട്ടിൽ പൊതിഞ്ഞ അതിസുന്ദരമായ മറ്റൊരു photo, പക്ഷേ മുടിയൊക്കെ ജട പിടിച്ച മുടിയാണ്. അങ്ങനെ ഒരാളുടെ photo, ഒരു നീണ്ട് മുഖമുള്ള ഒരാളുടെ photo കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞ്, ഈ ഒരു photo ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ ഈ ഒരു സഹാബികൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് മുമ്പ് കണ്ട് പരിചയമില്ല. അപ്പൊ പറഞ്ഞു, ഇതാണ് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ഫോട്ടോയാണെന്ന്. അപ്പൊ അവരാകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം നൂഹ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അവർ കേട്ടിട്ടേ ഉള്ളൂ. വീണ്ടും ഇതേപോലെ ഒരു കറുത്ത പട്ട് പൊതിഞ്ഞ ഒരു ഭാഗം ഒരു photo പുറത്തെടുത്തു. അതിൽ അതിസുന്ദരമായ നരച്ച താടിയും മുടിയൊക്കെ ഉള്ള ആരോഗ്യമുള്ള ഒരു മനുഷ്യന്റെ ഫോട്ടോയാണ് അത് അതിലുള്ളത്. അപ്പൊ ചോദിച്ചു, ഇത് ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഇല്ല, ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞ് ആ ഒരു photo പരിചയപ്പെടുത്തി കൊടുത്തു.
ഇതൊക്കെ കണ്ടപ്പോൾ ഇവരാകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അടുത്തത് വേറെ ഒരു പെട്ടി ഇതുപോലെ തുറന്നു. ആ പെട്ടിയിലും കറുത്ത പട്ടിൽ പൊതിഞ്ഞിട്ട് അതിസുന്ദരമായ, ഇതിനേക്കാളൊക്കെ സുന്ദരമായ മറ്റൊരു മുഖം. ആ photo കണ്ട് കണ്ട പാട് സ്വഹാബികളാകെ ഞെട്ടിത്തരിച്ചു പോയി. ഹബീബായ നബിയുടെ photo, മുത്ത് മുത്ത് നബിയുടെ ഫോട്ടോയാണ് ആ ബോക്സിലുണ്ടായിരുന്നത്. അത് കണ്ടതോടെ ഇവർ വിളിച്ചു പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ പുണ്യമ നബി എന്ന് പറഞ്ഞപ്പോ ഈ പെട്ടി തുറന്നു കൊടുത്തിരുന്ന രാജാവ് ആകെ അന്തം വിട്ടുപോയി. ആ രാജാവ് പറഞ്ഞു, ഇത് ഈ പെട്ടിയിൽ എല്ലാ നബിമാരുടെ ചിത്രങ്ങളും ഉണ്ട്. ഈ പെട്ടി ആദം നബി അലൈഹിസ്സലാമിന് ഭാവിയിൽ വരാൻ പോകുന്ന നബിമാരുടെ ചിത്രങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹു ഇറക്കി കൊടുത്ത, സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്ത ഫോട്ടോകളാണിത്. ഇത് ആദം നബി അലൈഹി സ്വലാമിന്റെ കയ്യിൽ എല്ലാ നബിമാരുടെ കൈകളിലും ഇങ്ങനെ മാറി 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 വന്നു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലം കഴിഞ്ഞിട്ട് പിന്നീട് അമാലിക്ക വർഗം ഈ പെട്ടി തട്ടിയെടുക്കുകയും യുദ്ധക്കളത്തിലൊക്കെ അവർ വിജയത്തിനായിട്ട് ഈ പെട്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഈ ഒരു പെട്ടി താലൂത്തിന്റെ കയ്യിലേക്കാണ് അന്നത്തെ ഒരു കാലത്ത് കൊടുത്തത്. അത് മലക്കുകൾ കൊണ്ടുകൊടുക്കാൻ താലൂത്തിന്റെ കയ്യിൽ. അങ്ങനെ താലൂത്ത് അന്നത്തെ ഒരു അക്രമിയെ തോൽപ്പിക്കുകയും ഈ പെട്ടിയായിരുന്നു ആ വിജയ അടിസ്ഥാനം. പിന്നെ ഈ പെട്ടി മറ്റു പല ആളുകളുടെ കൈമാറി കൈമാറി ഇന്ന് ഞങ്ങളുടെ കൈകളിലാണ്. അപ്പൊ ഏതാണ്? ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷമുള്ള സംഭവമാണ്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒരു സംഭവമാണിത്. അങ്ങനെ ആ പെട്ടിയിൽ നബിനെ കണ്ടപ്പോൾ വേറെ ചില ഫോട്ടോകൾ കണ്ടു. അതിൽ റെഡ് കളറുള്ള ഒരു പട്ടിൽ പതിഞ്ഞൊരു photo നോക്കുമ്പോൾ ആ ഫോട്ടോയിൽ ഒരാൾ നല്ല ആരോഗ്യമുണ്ട്, കണ്ണിലൊക്കെ ഒരു ശൗര്യമുള്ള ഒരു മുഖം. അവർ ഇതാണ് മൂസാ നബി അലൈഹി സ്വലാം. അതിൻ്റെ അടുത്ത് തന്നെ ശാന്തനായ മറ്റൊരു മുഖമുള്ള ഒരു photo കണ്ടു. അത് ഹാറൂ നബി അലൈഹി സ്വലാമിന്റെ ഫോട്ടോയാണ്. പിന്നീട് വേറൊരു photo കണ്ടു, ലേശം നീണ്ടു വലിഞ്ഞ ഒരു ചുവന്ന നിറമുള്ളൊരു മനുഷ്യൻ, അത് ലൂത്ത് നബി അലൈഹി സ്വലാമായിരുന്നു. പിന്നീട് തന്നെ വേറൊരു പട്ടിൽ പൊതിഞ്ഞൊരു ചിത്രം, അത് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെയാണ്. അവിടെ തന്നെ യാക്കൂബ് നബിയുടെയും ഇസ്മായിൽ നബിയുടെയും യൂസുഫ് നബിയുടെയും സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ഒക്കെ ഫോട്ടോകൾ ഇതുപോലെ ആ പെട്ടിയിൽ ഇവർക്ക് കാണിച്ചു കൊടുത്തു. അതൊക്കെ അവർ ആദ്യമായിട്ട് കാണാൻ. അങ്ങനെ ഇവർ ഈ സംഘം വന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അടുത്തേക്ക് തിരിച്ചു വന്നിട്ട് ഈ സംഭവം പറഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു പൊട്ടിക്കരഞ്ഞത്ര പറഞ്ഞു, ആ ഒരു ചിത്രം നമുക്കൊന്നും കാണാനൊരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ മറ്റൊരു ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു സ്വഹാബി, ആ സ്വഹാബിയുടെ പേര് ജുബൈർ എന്ന് പേരുള്ള ഒരു സ്വഹാബിയാണ്. ആ ആ ഒരു സ്വഹാബി ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അന്നൊരു സ്വഹാബി, അന്ന് ഇസ്ലാം മതം വിശ്വസിക്കപ്പെട്ട ഒരാള് കച്ചവട ആവശ്യാർത്ഥം പോകുമ്പോൾ ബുസറായിലെത്തിയപ്പോൾ അവിടുത്തെ ഒരു ഒരു സഭാ നേതൃത്വം ഉണ്ടായിരുന്ന ഒരാൾ വിളിച്ചുകൊണ്ടുപോയി. വിളിച്ചുകൊണ്ടുപോയി പറഞ്ഞു, നിങ്ങൾ ഹറമിൽ നിന്ന് വരുന്ന ആളാണോ മക്കയിൽ നിന്ന് വരുന്ന ഒരാളാണോ? അപ്പൊ അതെ, അവിടെ ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രവാചകൻ പ്രവാചകത്വം അവകാശപ്പെട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ, എങ്കിൽ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ കുറെ ചിത്രങ്ങൾ കാണിച്ചു. ആ ചിത്രങ്ങൾ ഒരു ചിത്രം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ചിത്രം, അതിന്റെ തൊട്ടപ്പുറത്ത് ഉമർ റളിയല്ലാഹുവിന്റെ ചിത്രം, അതിന്റെ നടുക്കുള്ള ചിത്രം നബിയുടെ ചിത്രം അവിടെയുണ്ട്, ആ ഒരു അരമനയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, ഇത് ഞങ്ങളുടെ നബിയാണല്ലോ, ഇത് ഞങ്ങളുടെ അബൂബക്കർ ആണല്ലോ, ഇത് ഞങ്ങളുടെ ഉമറാണല്ലോ, ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു പ്രവാചകന്റെ വലം കൈകൾ എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, അത് ഇതാ, ഇതൊക്കെ മുമ്പ് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ കൈകളിൽ കിട്ടിയ ചിത്രങ്ങളാണ് എന്നുള്ളത്.
ഇത് ഇമാം ബുഖാരി തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു സംഭവമാണ്, ഒരു ഹദീസിൽ പറയുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് ഈ മനുഷ്യൻ വന്നിട്ട് നബിയോട് വന്നത് പറഞ്ഞു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ രാജാവിന് ഇസ്ലാം മതം ശരിയാണെന്ന് ബോധ്യപ്പെട്ടെങ്കിലും വിശ്വസിക്കാനും തയ്യാറായിരുന്നില്ല. അപ്പൊ സത്യത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ photo സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെടുകയും അത് പലരും നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കണ്ടവരുണ്ട്, നബിയുടെ വഫാത്തിന് ശേഷം കണ്ടവരുണ്ട്. അപ്പൊ ഈ ഒരു സംഭവമൊക്കെ ഞാൻ ഈ പറയുന്ന ചരിത്ര സംഭവങ്ങളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവർ ആളുകളാണെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണേ. അതല്ല ഇതിന് മുൻപ് ഈ ചരിത്രങ്ങളൊക്കെ കേട്ട ആളുകളുണ്ടെങ്കിൽ അവരും ഈ താഴെ വിവരങ്ങളൊന്ന് പങ്കുവെക്കാൻ മറക്കരുത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു താരിഖുൽ കബീർ അടക്കമുള്ള ഗ്രന്ഥങ്ങളിലാണ് ഈ ചരിത്ര സംഭവങ്ങളൊക്കെ പറയുന്നത്. ഈ ചരിത്ര സംഭവങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ വിശ്വാസമില്ലാത്ത ആളുകൾ, ഏയ് നബിയുടെ ചിത്രം ഉണ്ടാവേ, ഒന്ന് ആലോചിക്കുക. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ജിന്നുകള് ചില ശില്പങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളത് സ്വഹീഹായ ഹദീസുകളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും വിശുദ്ധ ഖുർആനിലുമുണ്ട്. അവരുണ്ടാക്കി കൊടുത്ത ഈ ജിന്നുകൾ ഉണ്ടാക്കി കൊടുത്ത ശില്പങ്ങൾ ആരുടേതാണെന്നറിയോ? നബി നബിമാരുടെ ശില്പങ്ങളാണ്. വരാൻ പോകുന്ന നബിമാരുടെയും വന്നു കഴിഞ്ഞ നബിമാരുടെയും ശില്പങ്ങളാണ് അന്ന് ഈ ഒരു ജിന്നുകൾ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള തമാസീലുകൾ, ഇതിന് അറബിയിൽ പറയുക തമാസീൽ എന്നാണ്, ശില്പങ്ങൾക്ക് പറഞ്ഞു പറയുന്ന ഒരു വേർഡാണ് തമാസീൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിത്രം ആദം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ആദം നബിക്ക് ഇറക്കി കൊടുക്കുകയും പിൽക്കാലത്ത് പിൽക്കാലത്ത് കൈമാറി കൈമാറിയിട്ട് ഇത് ക്രിസ്ത്യൻ സഭകളുടെ കൈകളിൽ നബിയുടെ കാലത്ത് നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ചിത്രങ്ങൾക്കൊക്കെ എന്താ പറ്റിയിട്ടുണ്ടാവുക? ഇന്ന് ആ ചിത്രങ്ങളൊക്കെ ഇവിടെ രണ്ട് മൂന്ന് സാധ്യതകളാണ് പണ്ഡിതന്മാർ കാണുന്നത്. പിന്നെ ആരും ആ ചിത്രം കണ്ടിട്ടില്ല. അപ്പൊ താലൂത്തിന് അള്ളാഹു മലക്കുകളിലൂടെയാണ് ആ ചിത്രം കൊടുത്തത്. ഒരു പക്ഷെ അതുപോലെ മലക്കുകൾ ആ ചിത്രം തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വളർച്ച ഭയപ്പെട്ട സഭാ നേതൃത്വം ഈ ചിത്രങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇസ്രയേലിൽ ഈ ചിത്രങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. ഏതായാലും ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരുമ്പോൾ പല അത്ഭുതങ്ങൾ കാണിക്കും. ഒളിപ്പിച്ചു വെച്ച തൗറാത്ത് പുറത്തെടുക്കും, ഒളിപ്പിച്ചു വെച്ച ബൈബിള്, യഥാർത്ഥ ബൈബിള് പുറത്തെടുക്കും. കൂട്ടത്തിൽ ഈ ഒരു താലൂത്തിന് ഇറക്കി കൊടുത്ത ഈ ഒരു പെട്ടി ഉണ്ടല്ലോ, ആദം നബി അലൈഹി സ്വലാമിന്റെ കാലം മുതൽക്ക് തന്നെ ഇറക്കി കൊടുത്ത ഈ പെട്ടി, ഈ പെട്ടിയുടെ കഥയൊക്കെ അൽബക്കറ സൂറത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ഈ താലൂത്തിന്റെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ പറയുന്ന കെട്ടുകഥകളല്ല. അപ്പൊ ആ ഒരു പെട്ടിയിലുള്ള സംഭവങ്ങളൊക്കെ പിന്നീട് പുറത്തു വരുമ്പോ ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള ചരിത്രങ്ങൾ നമ്മൾ പഠിക്കേണ്ട ചരിത്രങ്ങളാണ്. ഈ ഒരു ചരിത്രം കേൾക്കുമ്പോൾ വിശ്വാസമുള്ളവർക്ക് ഇത് വിശ്വാസം വർദ്ധിക്കും, അല്ലാത്തവർക്ക് ഇത് വർദ്ധിക്കുകയില്ല. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിന്റെ അന്ന് കഅബ വിശുദ്ധ ഇതൊക്കെ വൃത്തിയാക്കണ സമയത്ത് ആ കഅബയുടെ ഉള്ളിൽ ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഒക്കെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് വെച്ചിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ചരിത്ര സത്യങ്ങളാണ്. ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷവും നബിയുടെ മുഖവും ചിത്രങ്ങളൊക്കെ കാണുമായിരുന്നു. ആ ഒരു ചിത്രങ്ങളൊക്കെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പകർത്തിയിട്ടാണല്ലോ പല ആളുകളുടെ കയ്യിലും ഉണ്ടായിരുന്നത്. ആ ഒരു ബുസറായിൽ കണ്ട ഒരു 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 സഭാ നേതൃത്വത്തിലുള്ള ഒരു ക്രിസ്ത്യൻ പുരോഹിതന്റെ കയ്യിൽ ചിത്രം കിട്ടിയത് ഈ താലൂത്തിന്റെ പെട്ടിയിൽ നിന്ന് മാത്രമല്ല. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് നമ്മൾ അറിയാത്ത ഒരുപാട് ചരിത്രങ്ങൾ ഹബീബായ നബിയെക്കുറിച്ച് ഇനിയും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഈ ഒരു നബിദിനത്തിന്റെ ഒരു മാസം റബീഉൽ അവ്വൽ വരാൻ പോവാണ്. നമുക്ക് ഒരുപാട് ചരിത്രം ഇൻഷാ അല്ലാഹ് പഠിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ചരിത്ര വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.